ഹായ് ഹലോ, നിങ്ങൾക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യത്തോടു കൂടിയാണ് ഇന്ന് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് അല്ലേ. അപ്പം എൻ്റെ കുറച്ച് പൂക്കൾ നിങ്ങൾ കണ്ടല്ലോ. ഇത് നമ്മുടെ വീടിനടുത്തുള്ള ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോയതാട്ടോ. ഇപ്പോഴത്തെ ഒന്നുമല്ല, കുറേ മുന്നേ എടുത്ത് വെച്ചിരുന്നതാണ്. ഞാൻ പിന്നെ അത് ഈ വീഡിയോയിൽ ആഡ് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇങ്ങനെ ഇടാതെ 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 നമ്മുടെ youtube അങ്ങോട്ട് എന്താ പറയുക, നമ്മളെ അങ്ങോട്ട് താഴ്ത്തി കളഞ്ഞു എന്ന് വേണം പറയാൻ. അത് youtube ഇൻ്റെ കുഴപ്പമല്ല, നമ്മുടെ കുഴപ്പമാണ് കേട്ടോ. വീഡിയോ ഇടാൻ എടുക്കാനൊന്നും പറ്റണില്ലായിരുന്നു. അപ്പോൾ ഇന്നൊരു അത്യാവശ്യം വലിയൊരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. കുഞ്ഞിനെക്കൊണ്ട കാര്യങ്ങളും പിന്നെ അല്ലാതെ കുറച്ച് കാര്യങ്ങളും, അല്ലാതെ എന്ന് പറഞ്ഞാൽ തെറാപ്പി സംബന്ധമായ കാര്യങ്ങളാണ് കേട്ടോ. അല്ലാതെ വേറെ നമ്മുടെ എന്താ പറയുക ലൈഫിലെ കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ കൂടുതൽ നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ്റെ കാര്യങ്ങളൊക്കെ തന്നെയാണല്ലോ നമ്മൾ പങ്കുവയ്ക്കുക. അപ്പോൾ അതിനെക്കുറിച്ച് തന്നെ പറയാമെന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ എന്താ പറയുക ചിന്നക്കനാൽ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അവിടെ പോയപ്പോൾ എടുത്തു വെച്ചതാണ്. ഒരാഴ്ചയോളം ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, ഒരാഴ്ച ആയിട്ടുണ്ട്. കഴിഞ്ഞ സൺഡേ എടുത്ത് വെച്ചിട്ട് എടുത്ത് വെച്ചിരുന്ന വീഡിയോ ആണ്. അത് കഴിഞ്ഞ് നമ്മളധികം ഏതോ ഒരു വീഡിയോ മാത്രമേ ഇട്ടിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. കുഞ്ഞിനെ പോയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നേ. പക്ഷെ നമ്മൾ അവിടെ നിന്നൊന്നുമില്ല, കാരണം അവിടെ നല്ല തണുപ്പും ചെറിയ മഴച്ചാറ്റലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാവരും കുഞ്ഞു പിള്ളേരല്ലായിരുന്നോ, അത് കാരണം ഞങ്ങൾ വേഗം തിരിച്ചു പോന്നു കേട്ടോ. ചുമ്മാ അവനൊരു സന്തോഷമാവട്ടെ എല്ലാവർക്കും, പിള്ളേർക്ക് എല്ലാവർക്കും. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള യാത്രകൾ, കുറച്ച് ദൂരെയുള്ള യാത്രയൊക്കെ പോകുമ്പോൾ എല്ലാവരും കുഞ്ഞിനെക്കുട്ടനെ കേട്ടോ കൺസിഡർ ചെയ്യുന്നത്. കാരണം അവന് ഭയങ്കര ഇഷ്ടമാണല്ലോ ഇങ്ങനെ പോകുന്നത്. യാത്ര എന്ന് പറഞ്ഞാൽ അവിടെ കുഞ്ഞിനെക്കുട്ടന് അവൻ്റെ പ്രാണനെ പോലെ തന്നെയാണ്, അത്ര മാത്രം ഇഷ്ടമാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ പല പ്രാവശ്യം വണ്ടിയിൽ നന്ന നല്ല സൂപ്പറായിട്ട് എഴുന്നേറ്റ് പോകുന്നത് ഞാൻ പലപ്പോഴും പറയാറുള്ള കാര്യമാണ്. അത് എപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ, എപ്പോഴും അതിന് മാറ്റമൊന്നും വന്നിട്ടില്ലേ. അപ്പോൾ നമ്മൾക്ക് സന്തോഷമാണ് അവനെയും കൊണ്ട് എവിടെയെങ്കിലും പോകുന്നത്. കാരണം വെറുതെ ഇങ്ങനെ ചടഞ്ഞിരിക്കത്തൊന്നുമില്ല കേട്ടോ, ഭയങ്കര ആക്റ്റീവാണ് വണ്ടിയിൽ പോകുമ്പോഴേ. അത് എന്താണ് അവന് അത്രയും ഇഷ്ടമെന്ന് എനിക്കറിയില്ല കേട്ടോ ഈ വണ്ടിയിൽ പോകുന്നത്. ഇറങ്ങി ഇങ്ങനെ സ്ഥലങ്ങൾ കാണണം അതൊന്നും ആശാൻ അത്ര താല്പര്യമൊന്നുമില്ല കേട്ടോ. അത് നമുക്ക് മാത്രമേ താല്പര്യമുള്ളൂ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ ജസ്റ്റ് ഒരു ഫോട്ടോയോ വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ നമുക്ക് ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളെ കുഞ്ഞിനെക്കുട്ടനെയും കൊണ്ട് ഇറങ്ങിയിട്ട് അവനിഷ്ടമാണ്, എന്നാലും വഴക്കും ബഹളമൊന്നും ഉണ്ടാക്കില്ല, കൈയൊക്കെ കൊട്ടി ചിരിച്ചോണ്ടൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണല്ലോ. അപ്പോൾ നമ്മൾ പോയ സമയത്ത് വലിയ മഴ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, അവിടെ എല്ലാവരും കൂടിയൊക്കെ ഇങ്ങനെ പോകുമ്പോഴേ ഭയങ്കര സന്തോഷമാണ്. നമ്മളിടയ്ക്കൊക്കെ ഇങ്ങനെ എവിടെയെങ്കിലും, എവിടെയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ലോക്കൽ സ്ഥലങ്ങളിലൊക്കെ പോകുന്നതാണല്ലോ. അപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നതായിട്ടൊരു ഓർമ്മ തന്നെ ഇല്ല കേട്ടോ. കല്യാണം കഴിഞ്ഞ ആ സമയത്ത് എങ്ങാണ്ട് വന്നതാണ്. ആനയിറങ്കൽ ഡാം എന്നാണ് കേട്ടോ ഇതിന് പറയുന്നത്. അപ്പോൾ ഇവിടെ ആന ഇറങ്ങുന്നത് കൊണ്ടാണ് ആനയിറങ്കൽ ഡാം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമ്മൾ വീഡിയോ കാര്യങ്ങളൊന്നും തന്നെ അങ്ങനെ എടുത്തില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ ചെറിയൊരു മഴച്ചാറ്റലൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം ഞങ്ങൾ വേഗം തിരിച്ചു പോന്നു. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇത് ഇന്നത്തെ വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അന്ന് ഒരു വീഡിയോ ഇട്ടേക്കാം.
നമ്മുടെ വീടിനുള്ളിൽ ഈ നമ്മുടെ ഈ എന്താ പറയുക റിംഗ് ലൈറ്റ് കൊണ്ട് വയ്ക്കുന്ന സ്ഥലത്തെ പ്ലഗില്ല കേട്ടോ കുത്താനായിട്ട്. അത് കാരണം കുറച്ച് എന്താ പറയുക വെട്ടമുണ്ട്, എന്നാലും ഭയങ്കര ബ്ലാക്കായിട്ട് കാണുന്നത് പോലെ നമ്മുടെ കുഞ്ഞിനുക്കുട്ടനെ ഒക്കെ ബ്ലാക്ക് കളർ കൂടുതലായിട്ടിരിക്കുന്നത് പോലെ. നമ്മുടെ കുഞ്ഞുണ്ണി ബ്ലാക്ക് ഒന്നും അല്ല കേട്ടോ, നമ്മുടെ കുഞ്ഞുണ്ണി വെളുത്ത സുന്ദരക്കുട്ടനാണേ. ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ, കുഞ്ഞുണ്ണി എന്താ പറയുക അവന് എനിക്കിഷ്ടമാണ് കുഞ്ഞുണ്ണിക്കുട്ടൻ്റെയൊക്കെ കളർ. എനിക്കിങ്ങനെ അധികം വെളുത്തിങ്ങനെ വെളുത്തിട്ട് പാറുക പറയില്ലേ, അങ്ങനെ ഇരിക്കണത് എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. എനിക്കിങ്ങനെ ഈ ഒരു കളറൊക്കെ തന്നെയാണ് ഇഷ്ടം. നമ്മുടെ കുഞ്ഞുണ്ണി നല്ല സുന്ദര കുട്ടപ്പനാണല്ലേ, വെളുത്തതാണെങ്കിലും കറുത്തതാണെങ്കിലും അങ്ങനെ അതിലൊന്നും ഒരു കാര്യമില്ല. നമ്മുടെ മക്കൾക്ക് ആയുസ് ഉണ്ടാവണം, ആരോഗ്യം ഉണ്ടാവണം, എന്താ പറയുക എല്ലാ രീതിയിലും അവർ ഓക്കെ ആയിരിക്കണം, അത്രയേ ഉള്ളല്ലേ. എന്നെ പോലെയുള്ള എല്ലാ അമ്മമാരും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ മക്കളെല്ലാവരും ഒരു സാധാരണ കുഞ്ഞുങ്ങളെ പോലെ ആവണം, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളിലും അവനും മിടുക്കനാവണം, അല്ലെ അവളും മിടുക്കനാവണം. ഇതൊക്കെ തന്നെയാണ് നമ്മളുടെ ആഗ്രഹം അല്ലേ. രാവിലെ തന്നെ ആശാൻ അവിടെ ഇരുന്നിട്ട് ഊഞ്ഞാലിലുള്ള അഭ്യാസക്കളികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിന് മാത്രം ഒരു കുറവുമില്ല, എന്തൊക്കെയാ അതിൽ കിടന്ന് കാണിക്കണമെന്ന് വെച്ചാൽ. പക്ഷെ എനിക്ക് സന്തോഷമായിട്ടോ അതൊക്കെ കാണിക്കുന്നത് കാണുമ്പോൾ. കുറേ സമയം നിൽക്കുകയൊക്കെ ചെയ്യും. ആ വലിയ ഊഞ്ഞാല് പുറത്തെ താങ്ങി പിടിച്ചോണ്ട് ആശാൻ അവിടെ നിൽക്കണതേ. നമ്മളൊന്ന് മര്യാദയ്ക്ക് നിൽക്കണ ചെക്കാന്ന് പറഞ്ഞാൽ പറ്റൂല. അപ്പൊ അവന് അടുത്ത പണിക്ക് പോകണം. ഇത് ഊഞ്ഞാല് പുറത്ത് താങ്ങി വെച്ചോണ്ട് എഴുന്നേറ്റ് അങ്ങ് നിന്ന് കളയും കേട്ടോ. അപ്പൊ ഞാൻ വിചാരിക്കും നിൽക്കട്ടെ, അവനതൊക്കെ സ്ട്രെങ്തനിങ് ആവുകയാണല്ലോ ചെയ്യുന്നത്. ബോഡി ആണെങ്കിലും കാലാണെങ്കിലും കൈയാണെങ്കിലും. കൈയൊക്കെ നല്ല സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഈ ഊഞ്ഞാലാട്ടം അവന് ഒരുപാട് ഗുണമായിട്ടുണ്ട്. ഞാൻ ഏതൊക്കെയോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ രാവിലെ കുഞ്ഞിൻ്റെ കൂടെ ഒരു ചപ്പാത്തി അല്ലെങ്കിൽ പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം പൂരി ഉണ്ടാക്കിയിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നേ. ഞാനിപ്പോൾ അങ്ങനത്തെ സാധനങ്ങളൊന്നും കുഞ്ഞിൻ്റെ കൂടെ ഇങ്ങനെ കഴിക്കാനായിട്ടേ, അതായത് കറി കൂട്ടി കൊടുക്കുന്ന സംഭവങ്ങൾ മാത്രമേ അങ്ങനെ ഞാൻ വാരി കൊടുക്കാറുള്ളേ, ചോറ് കറികളൊക്കെ. അല്ലാത്ത ഇങ്ങനെ കടി അങ്ങനെ പറയില്ലേ നമ്മൾ, അതൊക്കെ നാം കയ്യിൽ കൊടുക്കത്തേ ഉള്ളൂ. ഇപ്പോൾ പൂരിയാണെങ്കിലും എന്താണെങ്കിലും ഇപ്പം നമ്മൾ ചായക്കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കടികൾ, പിന്നെ എന്തെങ്കിലും റസ്ക്, ബിസ്ക്കറ്റ്, അങ്ങനത്തെ ഒരു സാധനങ്ങൾ ഞാനിപ്പോൾ ഇങ്ങനെ ഒടിച്ചോ നുറുക്കിയോ ഒന്നും കൊടുക്കാൻ നിൽക്കാറില്ല കേട്ടോ. കാരണം അവൻ അതിനൊക്കെ തന്നെ ചെയ്യാൻ പഠിച്ചേ. അത് നമ്മുടെ സമയക്കുറവുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ കുഞ്ഞിനെ കൊണ്ട് അതൊക്കെ പഠിച്ചെടുത്തത്. നേരത്തെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ തറയിൽ വീഴിക്കുക, അല്ല അവൻ്റെ ദേഹത്ത് വീഴും, പിന്നെ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ കുത്തിയിരുന്ന് കുഞ്ഞു കുഞ്ഞു പീസൊക്കെ ആയിട്ട് ഒടിച്ചൊടിച്ചൊക്കെ കൊടുക്കുമായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മളെന്താ പറയുക, ഇവിടുത്തെ ഫാനിന് എൻ്റെ അത്രയും പണിയില്ലെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എനിക്കതുമാതിരി പണികളാണേ. അപ്പം അതുകൊണ്ട് ഞാൻ കുഞ്ഞിനെ കൂടെ വിശക്കാൻ പാടില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവൻ്റെ കയ്യിലേക്ക് കൊണ്ട് കൊടുത്ത് കൊടുത്ത് അവനിപ്പോൾ നല്ല സൂപ്പറായിട്ട് കഴിക്കാൻ പഠിച്ചു കേട്ടോ. കാരണം തറയിലൊന്നും വിതറത്തില്ല, ദേഹത്തിടത്തില്ല. അവൻ എന്താണോ കൊടുക്കുന്നത് അവന് ഇഷ്ടമുള്ള സാധനമായിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ എനിക്ക് നമ്മുടെ മണ്ടയ്ക്കോട്ട ഏറ് തരുവേ. അത് ഇഷ്ടമുള്ള സാധനങ്ങൾ നമുക്കറിയാലോ, അത് സെലക്ട് ചെയ്ത് നമ്മളങ്ങ് കൊടുക്കും. അപ്പം എന്നാൽ പൂരി ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് ഞാനത് കുളമാക്കി അവസാനം ദോശ എന്താ പറയുക ഗോതമ്പ് ദോശ ഉണ്ടാക്കേണ്ട ഗതികേട് വന്നു കേട്ടോ. അപ്പോൾ മിക്കപ്പോഴും അങ്ങനെ തന്നെയാണ്, ഞാനിങ്ങനെ ചപ്പാത്തി പൂരി ഒക്കെ ഉണ്ടാക്കുന്നതിൽ കുറച്ച് പരാജയം ആണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എനിക്കൊരു ചപ്പാത്തി മേക്കറും കൂടി വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എനിക്ക് ഈ ചപ്പാത്തി കുഴക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ അന്ന് നമുക്കിങ്ങനെ കുറച്ച് പേര് ഗിഫ്റ്റായിട്ട് എന്താ പറയുക പൈസയായിട്ടൊക്കെ ഗിഫ്റ്റ് തന്നായിരുന്നു എൻ്റെ അമ്മ വീട്ടിലുള്ളവരും, അങ്ങനെ കുറച്ച് കുറച്ച് ഇവിടെയുള്ള അങ്ങനെ കുറച്ച് ആളുകൾ അങ്ങനെ തന്നായിരുന്നേ.
അപ്പം ഞാൻ അതിൽ ഏറ്റവും നല്ല സൂപ്പർ മിക്സി, മറ്റേ ചപ്പാത്തി കുഴച്ച് തന്നെ മിക്സി ഉണ്ടല്ലോ, ആ മിക്സി നമുക്ക് പണി എളുപ്പമുണ്ടല്ലോ. കാരണം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അത്യാവശ്യം നല്ലപോലെ പണിയുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ അതിൽ പണി എളുപ്പമാവട്ടെ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ വാങ്ങിച്ചാണേ. പക്ഷെ അതിൽ പച്ചക്കറി അരിയാം, പ്രീതിയുടെ സോഡിയാക്ക് എന്ന് പറഞ്ഞിട്ട് അതാണെന്ന് എനിക്ക് തോന്നുന്നത്, ഞാനിപ്പോൾ മറന്നുപോയി. അപ്പോൾ അത് അത് വാങ്ങിച്ചത് അതുകൊണ്ടാണ്. അതിന് അത്യാവശ്യം വിലയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്തെങ്കിലും ആവട്ടെ, അത് വാങ്ങാം, പണി അത്ര എളുപ്പമുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ച് വാങ്ങിച്ചതാണേ. പക്ഷെ ഞാൻ വിചാരിക്കും ഇതൊക്കെ എടുത്ത് എനിക്ക് ഒന്നാമത് അറിഞ്ഞുകൂടാ അതിൻ്റെ ബ്ലേഡുകളൊക്കെ എവിടെ ഫിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഇത് ചപ്പാത്തിക്ക് എന്തൊരു വെള്ളം ഒഴിക്കണം, അല്ലെങ്കിൽ എണ്ണ ഒഴിക്കണം, അത് എനിക്ക് അതിനെക്കുറിച്ച് ഇങ്ങനെ അത് ചിന്തിക്കാനോ ആലോചിച്ച് ഇങ്ങനെ ചെയ്യാനോ സമയമില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഓ എന്നാൽ പിന്നെ ഈ സമയം കൊണ്ട് കൈ കൊണ്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ എടുത്തൊരു കബോർഡിൻ്റെ അകത്ത് എടുത്ത് വെച്ചിട്ട് അത് അങ്ങനെ തന്നെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കും, ദൈവമേ ഞാൻ ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട് ഇതൊന്നും യൂസ് ചെയ്തില്ലല്ലോ, അപ്പോൾ ഇനി ഇത് അങ്ങനെ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിക്കും. കാരണം തമ്മിൽ സ്കൂളിൽ പോകുന്ന സമയത്തെ നമുക്ക് പണി എളുപ്പമാവുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇതൊക്കെ വാങ്ങിച്ചത്. സത്യം പറഞ്ഞു ഇവിടെ ഇരിക്കണ നമ്മൾ അവിടെ വാടക വീട്ടിലായിരുന്ന സമയത്ത് അതിലൂടെ ഈ സേവനയിലെ പിള്ളേർ വരില്ലേ, അവരുടെ കയ്യിൽ നിന്നൊരു ചോപ്പർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വാങ്ങിച്ച സമയത്ത് ഭയങ്കര അരിയിലൊക്കെ ആയിരുന്നു കേട്ടോ അതിൻ്റെ അകത്ത്. പിന്നെ പിന്നെ ആയപ്പോൾ എനിക്കിങ്ങനെ അതൊരുമാതിരി ചതഞ്ഞ് ചതഞ്ഞ് വരുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യാൻ തുടങ്ങി. ഞാൻ വിചാരിക്കും ഓ ഇതിൻ്റെ അകത്ത് ക ഇങ്ങനെ കഷ്ണമാക്കി ഇടണം, പിന്നെ വലിച്ചു വലിച്ചെടുക്കണ സമയം കൊണ്ട് കൈ കൊണ്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കാമല്ലോ. അപ്പോൾ ആ ചോപ്പറിനും അവിടെ വിശ്രമമായി. അങ്ങനെ എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് എക്സ്പെക്റ്റേഷനോട് കൂടി വാങ്ങിക്കുന്നതൊക്കെ അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെ കൂടെ നിങ്ങൾക്ക് നന്നായിട്ട് കാണുന്നുണ്ടാ കാണുന്നില്ല അല്ലേ? അപ്പോൾ ഞാൻ കുറച്ച് ദൂരെയായിരുന്നു കേട്ടോ വെച്ചിരുന്നത്. അപ്പം ഞാൻ ഇപ്പം ഞാനിത് കണ്ടപ്പോഴാണ് വിചാരിച്ചത് നിങ്ങൾക്ക് ഞങ്ങളെ കാണത്തില്ലല്ലേ, ആ ഊഞ്ഞാൽ കിടന്ന് ആടുന്നത് മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ കുഞ്ഞിനെ കൂടെ ഞാൻ പണ്ട് നമ്മൾ അവിടെ വാടക വീട്ടിലായിരുന്ന സമയത്ത് ഈ ചെയറിൽ കയറ്റി ഇരുത്തില്ലായിരുന്നോ, ഇപ്പോഴും അതൊക്കെ ചെയ്യുന്നുണ്ടേ. അപ്പോൾ അവനൊക്കെ അതിലൊക്കെ അവൻ ഓക്കെ ആയിട്ടോ. പണ്ടെന്ന് പറഞ്ഞാൽ ചെയറിലൊക്കെ ഇരിക്കുമ്പോൾ വിറച്ച് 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 വീഴാനൊക്കെ തുടങ്ങുമായിരുന്നു. പക്ഷെ ഇപ്പം അതൊന്നും കുഴപ്പമില്ല, നമുക്ക് എവിടെ ഇങ്ങനെ വിശ്വസിച്ച് അങ്ങ് ഇരുത്തിയിട്ട് പോവാട്ടോ. അപ്പോൾ അതങ്ങനെ ഇരുത്തിയാൽ മാത്രമേ ആ പേടിയൊക്കെ മാറുള്ളേ. അപ്പോൾ ഞാൻ രാവിലെ കുറച്ച് എണ്ണയൊക്കെ ഇട്ട് കയ്യും കാലൊക്കെ എണ്ണയൊക്കെ ഇട്ടെന്ന് മസാജൊക്കെ ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് നേരം നടത്തിക്കാമെന്ന് വിചാരിച്ചേ. അപ്പം നമ്മൾ നടത്തിക്കുമ്പോൾ എന്താ ഇപ്പോൾ ചെയ്യുന്നതെന്നറിയാം, അവൻ്റെ ആ റെഡ് ബൗളില്ലേ, അതുകൊണ്ട് നമുക്ക് ഒരുപാട് പ്രയോജനമുണ്ട്. വേറെ ഒന്നുമല്ല കേട്ടോ. അത് ഞാനിങ്ങനെ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും എറിയും. എന്നിട്ട് അവനോട് അതെടുത്ത് എടുത്തിട്ട് നടക്കാൻ പറയും. എടുത്തിട്ടെന്നല്ല, അങ്ങോട്ടേക്ക് നടന്ന് എന്നിട്ട് എടുക്കാൻ പറയും. അപ്പോൾ ഇപ്പോൾ കുഞ്ഞിനോട് പറഞ്ഞു കഴിയുമ്പോൾ കുഞ്ഞുണ്ണി അത് എറിയും കേട്ടോ. അപ്പോൾ ഇപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എന്നാണെന്നറിയോ, കുഞ്ഞിനും കൂടെ നടന്നൊക്കെ തുടങ്ങി കഴിയുമ്പോഴേ അവനെ ഇങ്ങനെ എന്തെങ്കിലും ബോൾ എറിയാനൊക്കെ പഠിപ്പിച്ചിട്ട് അവനെ മെല്ലെ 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 അങ്ങനെ എന്തെങ്കിലും ഒരു കഴിവ് അവനാക്കിയെടുക്കണം. കാരണം നമുക്ക് പറയാൻ പറ്റൂലല്ലോ ഇവർക്ക് എന്ത് കഴിവാണ് ദൈവം കൊടുക്കുന്നതെന്ന്. അത് നമ്മൾ കണ്ടുപിടിക്കുന്ന അനുസരിച്ചിരിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ ഈ മക്കൾക്ക് വയ്യല്ലോ, അല്ലെങ്കിൽ ഇവരെ കൊണ്ടൊന്നിനും പറ്റത്തില്ലല്ലോ എന്നൊക്കെ പുറമേന്ന് കാണുന്നവർ വിചാരിക്കും. പക്ഷെ നമ്മൾ അമ്മമാർക്ക് അത് മനസ്സിലാവും ഇവർക്ക് ഏത് കാര്യത്തിലാണ് കഴിവ്, അല്ലെങ്കിൽ ഇവർക്ക് എക്സ്ട്രാ ഒരു എക്സ്ട്രാ എന്നല്ല ഒരു ഒന്നിനും വയ്യ എന്ന് തോന്നുന്ന മക്കൾക്ക് പോലും എന്തെങ്കിലും ഒരു കഴിവ് ദൈവം കൊടുത്തിട്ടുണ്ടായിരിക്കും, മറ്റൊരാൾക്കും ഇല്ലാത്ത എന്തെങ്കിലും ഒരു കഴിവ്.
അപ്പോൾ അത് നമ്മൾ കണ്ടെത്തി ചെയ്യിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്, നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പം ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട് മെല്ലെ മെല്ലെ അതിലേക്കൊന്ന് ആക്കിയെടുക്കണമെന്ന്. നമുക്ക് ഭാവിയിലൊരു ഫുട്ബോൾ പ്ലെയറായിട്ടോ ഒക്കെ നമ്മുടെ കുഞ്ഞിനുകുട്ടനെ കാണാൻ പറ്റിയാലോ അല്ലേ? ഞാൻ ജീവിച്ചിരിപ്പില്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ കണ്ടെന്ന് വരാം അല്ലേ നമ്മുടെ കുഞ്ഞിനുകുട്ടനെ. ഞാൻ എന്താണ് ഇങ്ങനെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയുന്നതെന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. ഇങ്ങനെ പലപ്പോഴും ഞാനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് ആലോചിക്കാറുണ്ട് കേട്ടോ, അങ്ങനെ പറയരുത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് കാര്യം നെഗറ്റീവായിട്ട് പറയുന്നോ അത് തന്നെ നമ്മുടെ ലൈഫിൽ വരും. അത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഞാനങ്ങനെ പണ്ട് കുഞ്ഞിനെക്കുട്ടിൻ്റെ കാര്യം പറഞ്ഞിട്ടുള്ളത്, അതായത് നമ്മൾ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ഈ വീട്ടിലാണെങ്കിലും ഞാൻ ഇടയ്ക്ക് പറയുന്നൊരു ഡയലോഗാണ്, ഞാൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഓ ആ സമയമാകുമ്പോഴത്തേനും ഞാൻ കാണില്ല. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോയോടുകൂടി ഞാനത് പറച്ചിൽ നിർത്തണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊന്നും പറയാൻ പാടില്ല. നമ്മുടെ ലൈഫിൽ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോകണം അല്ലേ? അതുപോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ മക്കളുടെ കാര്യം. ഒരിക്കലും ആവില്ല ആവില്ല എന്ന് പറയരുത്. നമ്മുടെ മക്കൾ ആവും ആവും, എന്നെങ്കിലും ഒരു കാലത്താവും, അല്ലെങ്കിൽ നാളെ അതാവും. നമുക്ക് നമ്മളെ കൊണ്ട് പറ്റും, അവരെ കൊണ്ട് പറ്റും. ഇത് തന്നെ നമ്മൾ ചിന്തിക്കുക, പ്രവർത്തിക്കുക. നമ്മളുടെ ഈ എന്താ പറയുക, ഒരുപാട് നാളായാലും ഇങ്ങനെ എക്സർസൈസിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മുടെ ആ തിരക്ക് കാര്യങ്ങളും കൊണ്ടൊക്കെയാണ് കേട്ടോ നമ്മളതിനെ ഇവനെ എക്സർസൈസ് കാര്യങ്ങൾ ചെയ്യിക്കലും എന്താ പറയുക ഇല്ല എന്നല്ല, നമ്മളത് ചെയ്യിക്കലുണ്ട്. പക്ഷെ നമുക്ക് ആ സമയത്തെ നമ്മൾ ഇതുപോലെ നല്ലൊരു സാഹചര്യം ഉണ്ടാവില്ല, നല്ലൊരു ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും ആയിരിക്കില്ല, നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു രീതിയിലായിരിക്കില്ല. ചിലപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കുട്ടനെ ആണെങ്കിലും ഞാൻ ചിലപ്പോൾ ഇങ്ങനെ നിക്കറൊക്കെ മാത്രം ഇടിച്ച് ദേഹത്ത് മുഴുവനൊക്കെ എണ്ണയൊക്കെ തേച്ചിട്ടൊക്കെ ആയിരിക്കും ചെയ്യിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ സ്കൂളിൽ പോകുന്ന കാരണം അതിലൊരു ഇച്ചിരി കുറവ് വന്നിട്ടുണ്ട് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ തല്ലി പഠിച്ചിട്ടാണ് സ്കൂളിൽ പോകുന്നത്. അപ്പോൾ സ്കൂളിൽ പോകുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അവൻ്റെ മാഷ് ലീവുള്ള സമയത്ത് നമ്മൾ പോകില്ല കേട്ടോ. അപ്പോൾ നമ്മളോട് ചെല്ലുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ സത്യം പറഞ്ഞാൽ അവനൊന്ന് ഓക്കെ ആയി വന്നപ്പോൾ അവന് ചെറിയൊരു ജലദോഷക്കോളൊക്കെ ഉണ്ടായിരുന്നേ, അതൊക്കെ മാറി ഇപ്പോഴും ഉണ്ട് ചെറുതായിട്ട്. പക്ഷേ ഒരു വഴക്കും ബഹളമോ വയറുവേദന അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടൊരു കുറച്ച് ദിവസം ഇങ്ങനെ ഒന്ന് ഹോൾഡ് ചെയ്തു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ പോകാൻ റെഡി ആയപ്പോഴത്തേനും മാഷ് പറഞ്ഞു ലീവാണ്, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നല്ല തിങ്കളാഴ്ച തൊട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ തിങ്കളാഴ്ച തൊട്ട് സ്കൂളിൽ പോകാൻ റെഡി ആയിട്ടിരിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ കുഞ്ഞിനെ കൂടെ ഒറ്റ കയ്യിൽ പിടിച്ചിട്ട് ആണ് ഞാൻ നടത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് വീഡിയോയിൽ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ല അല്ലേ? അപ്പോൾ ഇത്തവണത്തേക്ക് എന്നോട് ക്ഷമിക്കണം. ഞാൻ അടുത്ത തവണ തൊട്ട് നല്ല വീഡിയോ എടുക്കാം കേട്ടോ. കാരണം പണ്ടെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ മുറ്റത്തായിരുന്നല്ലോ ചെയ്യൽ. ഇപ്പോൾ എനിക്ക് മുറ്റത്തേക്ക് ഇങ്ങനെ ആ റിംഗ് ലൈറ്റൊക്കെ ആയിട്ട് ഇറങ്ങാൻ മടിയാണേ. കാരണം ഒരു വഴിയാണല്ലോ. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ആളുകളൊക്കെ പോയി കഴിയുമ്പോൾ ഞാൻ ഒന്നാമതേ പൊതുവേ ഒരു ഷൈ ആയിട്ടുള്ള ഒരാളാണേ. അപ്പോൾ എനിക്കിങ്ങനെ ഓ അവരത് എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ അവർ കാണുമല്ലോ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരാളാണ്. അങ്ങനെയൊക്കെ ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു youtube ചാനലുണ്ടെങ്കിൽ നമ്മളൊരു കാലത്തും രക്ഷപ്പെടാൻ പോണില്ല. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ കാര്യം ഏകദേശം തീരുമാനമായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മുടെ അൻവിക്കുട്ടി എണീറ്റ് വന്നു കേട്ടോ. അൻവി മോൾ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ കാക്കിരി പീക്കിരി ഒച്ചയായിരിക്കും കേൾക്കാനുള്ളൂ. ഞാനപ്പോൾ ഇവിടെ ഒരു പാത്രത്തിൽ ചോറൊക്കെ കൊടുത്തിട്ട് ഒരു കുഞ്ഞു മീൻ കഷ്ണമൊക്കെ കൊടുത്തിട്ട് അവിടെ ഇരുത്തിയേക്കാണ്. അൻവി മോള് പണ്ടേ സ്വയം പര്യാപ്തതയിൽ എത്തിയിട്ടോ. സാഹചര്യങ്ങളാണ് എല്ലാം നമ്മളെ പഠിപ്പിച്ചെടുക്കുന്നതല്ലേ. അപ്പം അൻവി മോള് സ്വയം പഠിച്ചെടുത്തേ. എന്നെ നമ്മുടെ കുഞ്ഞിനെ കൂട്ടനെ ഞാൻ ഫുഡ് കൊടുക്കുമ്പോഴേ മടി കയറി ഇരുന്നിട്ട് അവിടെ ഇരുന്ന് ഓരോന്ന് പിച്ചി പറിച്ച് കഴിച്ചോളൂ കേട്ടോ. പക്ഷെ ആളങ്ങനെ ഭയങ്കരമായിട്ട് വെയിറ്റൊന്നും വെക്കുന്നില്ല. അപ്പം ഞാൻ വിചാരിക്കും, അയ്യോ എൻ്റെ കൊച്ചിങ്ങനെ വെയിറ്റ് വെക്കാതിരിക്കുന്നത് ഞാൻ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണോ ആവോ എന്നൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് ചില സമയത്തൊരു ടെൻഷനൊക്കെ വരുവേ. പിന്നെ ഞാൻ ആലോചിക്കും, ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയല്ലേ നല്ലത്. നമ്മൾ എന്താ പറയുക, കുഞ്ഞു പ്രായം തൊട്ടേ അവരെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്യിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അവരൊരു നല്ല കോൺഫിഡൻസ് ഉള്ള ഒരു മക്കളായിരിക്കും അല്ലേ. എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ അത്. തമ്പുരുവിനൊക്കെ ആണെങ്കിലും നമ്മൾ ഓരോ കാര്യങ്ങൾ കുഞ്ഞുകാലം തൊട്ടേ ഇങ്ങനെ ഓരോന്നിങ്ങനെ ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിച്ച് വന്നിട്ട് ആ എല്ലാ കാര്യത്തിലും അവൾ അവളുടേതായ രീതിക്ക് ഇൻഡിപെൻഡൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇപ്പോഴത്തെ കാര്യമല്ല പറയുന്നത്, ഇപ്പോൾ അവൾ വലിയ കുട്ടിയായി എട്ടാം ക്ലാസ്സിലായി. പക്ഷെ ഞാൻ പറഞ്ഞത് നമ്മുടെ കുഞ്ഞുണ്ണി മോനുണ്ടായത് അവൾ രണ്ടാം ക്ലാസ്സിലായിരുന്ന സമയത്താണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ തമ്പുരു ഒരുപാട് മെച്യൂരിറ്റി ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ താങ്ങിക്കൊണ്ട് നടക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ അവർക്കൊരു പുതിയ സാഹചര്യം വന്നു ചേർന്നാൽ അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഭയങ്കര പാടായിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളും അവർ വളർന്നു വരുന്ന കൂട്ടത്തിൽ പഠിപ്പിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെല്ലാ സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ട് ജീവിക്കും അല്ലേ. അപ്പോൾ ഞാൻ ഈ പറയുന്നത് ഭയങ്കരമായിട്ടുള്ള ഫിലോസഫിക്കലായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. എൻ്റെ ലൈഫിൽ വന്നേക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ, എൻ്റെ മക്കൾക്ക് ഉണ്ടായേക്കുന്ന മാറ്റങ്ങൾ, അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിനുകൂട്ടൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞു വന്ന എല്ലാവരുടെ കാര്യങ്ങളിലേക്ക് ഞാൻ എത്തും. അത് സ്വാഭാവികം. കാരണം നമ്മുടെ വീട്ടിൽ എൻ്റെ ലൈഫിൽ എൻ്റെ മക്കളാണല്ലോ എല്ലാവരും. അപ്പോൾ ചിലരൊക്കെ പറയാറുണ്ട് ഞങ്ങൾക്ക് കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ മാത്രം വിശേഷം കേട്ടാൽ മതി എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു വരുമ്പോൾ എനിക്കും കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ വിശേഷങ്ങൾ നിങ്ങളോട് പറയണം എന്നൊക്കെ ഓർത്തിട്ട് തന്നെയാണ് ഞാൻ തുടങ്ങുന്നത്. പക്ഷെ പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ എല്ലാ മക്കളുടെ കാര്യങ്ങളെല്ലാം അങ്ങ് പൊതുവേ പറഞ്ഞു പോകും. പിന്നെ നമുക്ക് എന്താ പറയുക, ഇന്നത്തെ വീഡിയോ ഇടയിൽ നടക്കുമെന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം നമ്മുടെ അൻവിക്കുട്ടി എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഉറങ്ങണ സമയത്ത് വേഗം പറഞ്ഞ് തീർക്കാം, റെക്കോർഡ് ചെയ്ത് തീർക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങിയത്. അതിനിടയ്ക്ക് ഞാൻ കുറേ വട്ടം പുറത്തേക്ക് പോയി, തുണി വാരിയിടാനും തുണി വാരി എടുക്കാനും ഒക്കെ ആയിട്ട് മഴ പെയ്യും, വെയിൽ തെളിയും, മഴ പെയ്യും, വെയിൽ തെളിയും, അങ്ങനെ അങ്ങനെ നമ്മൾ വീഡിയോ എടുത്ത് വെച്ച് രാവിലെ ആണെങ്കിൽ റെക്കോർഡ് ചെയ്തത് വൈകുന്നേരമാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കൂട്ടൻ ദാ സൂപ്പറായിട്ട് ആ പാത്രമൊക്കെ എറിഞ്ഞിട്ട് അതെടുക്കാൻ വേണ്ടി നടന്നൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ചില സമയത്ത് മടി പിടിക്കും, ചില സമയത്ത് നടക്കും, അങ്ങനെ തന്നെ. എന്നാലും ഒറ്റ കയ്യിൽ പിടിച്ചിട്ട് അവൻ അത്യാവശ്യം ബാലൻസിലൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മളുണ്ടല്ലോ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ചെയ്തു കൊടുക്കുന്ന ഓരോ കാര്യങ്ങളും എന്താ പറയുക, നല്ലൊരു റിസൾട്ട് കിട്ടും എന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ എല്ലാ മക്കൾക്കും മാറ്റം ഉണ്ടാവും കേട്ടോ. ഇപ്പം നമ്മൾക്ക് ഭയങ്കര സന്തോഷമാണ്. സോഷ്യൽ മീഡിയയിലാണെങ്കിലും നമ്മൾ കാണലുണ്ട്. നമ്മൾ നമ്മുടെ കുഞ്ഞിനെക്കൂട്ടനെ, ഞാൻ ആ വീഡിയോസൊക്കെ കാണുമ്പോൾ പണ്ട് ഞാൻ കുഞ്ഞിനെക്കൂട്ടനെ ചെയ്തു കൊടുക്കുന്ന എല്ലാം അതുപോലെ തന്നെ അങ്ങനെ തന്നെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോഴേ നമുക്ക് സന്തോഷമാണ് കേട്ടോ. കാരണം എല്ലാ കുഞ്ഞുങ്ങൾക്കും ഒരു മാറ്റം വരുമ്പോൾ നമുക്കും ഒരു സന്തോഷമുണ്ട്. അപ്പോൾ അവർ ഇങ്ങനെ ഓരോന്നോരോന്ന് നമ്മൾ ഓരോരുത്തരാണെങ്കിലും ഇങ്ങനെ ചെയ്യിക്കുന്നതൊക്കെ കാണുമ്പോഴേ അപ്പോൾ ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാറുണ്ട് കേട്ടോ, എല്ലാവർക്കും മാറ്റം വരട്ടെ. മക്കൾക്ക് മാറ്റം വരിക എന്ന് പറയുന്നത് എന്നെപ്പോലുള്ള ഒരു അമ്മയ്ക്ക് മാത്രമേ അത് മനസ്സിലാവുള്ളൂ. നമ്മുടെ അൻവിക്കുട്ടി ഇവിടെ വന്നിട്ട് എൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഭയങ്കര ചിരിയാണ് കേട്ടോ. ഞാൻ എന്തോ ചെയ്യാന്ന് അവൾക്ക് മനസ്സിലായേ. കുഞ്ഞിനുമുത്താണെ പാട്ടൊക്കെ കേട്ടിരുന്നിട്ട് അവിടെ ഇരുന്ന് ഊഞ്ഞാലാട്ടല ഊഞ്ഞാലാടലാണ് കേട്ടോ. കുറേ സമയം പുറത്തൊക്കെ ഇറങ്ങിയിരുന്നു.
മഴയൊക്കെ മാറുമ്പോൾ വെയിലൊക്കെ വന്നപ്പോൾ ഞാൻ അവനെ പുറത്തൊക്കെ ഇറക്കി ഇരുത്തിയിട്ടോ. കാരണം അവന് ഭയങ്കര ഇഷ്ടമാണല്ലോ മഴയാകുമ്പോൾ അങ്ങനെ പുറത്തിറങ്ങി പുറത്തിറങ്ങിയിരിക്കാനായിട്ട് പറ്റൂല. കാരണം എന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പ് കാര്യങ്ങളൊക്കെ വരുമ്പോഴേ ജലദോഷമൊക്കെ ആവുമല്ലോ. പക്ഷേ വെയിലാവുമ്പോഴത്തേനും ഞങ്ങൾ പതിയെ പുറത്തേക്ക് ഇറങ്ങും കേട്ടോ. പിന്നെ അവിടെ നിന്ന് അകത്തേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് ഞാൻ വിടുന്ന പാട് എന്ത് ചെയ്താൽ കയറി പോരൂലാട്ടോ. ഞാൻ കുറേ എന്തെങ്കിലുമൊക്കെ ആ അടവുകളൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ കയറ്റിക്കൊണ്ട് വരുന്നത്. നമ്മുടെ അൻപിമോളും അങ്ങനെ തന്നെയാണ്. അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ മുറ്റത്തേ കൂടി ഇറങ്ങി പായാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അൻവിമോള് ഇവിടെ ഇരുന്നിട്ടേ
ഭയങ്കര ചോറ് കഴിക്കലൊക്കെ ആയിരുന്നു കേട്ടോ. എല്ലാം സ്വന്തം ആയിട്ടാണ് ചെയ്യുന്നത്. പുള്ളിക്കാരി നല്ല പ്രാപ്തിയായി അതിനൊക്കെ. കാരണം കുഞ്ഞുണ്ണി ചേട്ടന് അമ്മ വാരി കൊടുക്കുമ്പോൾ അമ്മയുടെ മടിയിലിരുന്ന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് നമ്മുടെ അൻവിമോള് പഠിച്ചു കേട്ടോ. അപ്പോൾ എന്താ പറയുക, മക്കളെ നമ്മളെല്ലാവരും അങ്ങനെ ഇൻഡിപെൻഡൻ്റ് ആക്കി എടുക്കുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. അതെനിക്ക് ഏറ്റവും കൂടുതലൊരു ഗുണമായി തോന്നിയിട്ടുള്ളത് നമ്മുടെ തമ്പുരുവിൻ്റെ കാര്യത്തിലാണ് കേട്ടോ. അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞിനുണ്ടായ സമയത്ത് തമ്പുരു ചെറിയ പ്രായമായിരുന്നു, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയമായിരുന്നു. ഇപ്പോൾ അവൾ എട്ടാം ക്ലാസ്സിലായല്ലോ. അപ്പോൾ ആ സമയത്തെന്ന് പറഞ്ഞാൽ അവൾ ഒരുപാട് കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് നമ്മൾ അതെല്ലാം നമ്മളിങ്ങനെ ഒരു പ്രാക്ടീസ് കൊടുത്തതിൻ്റെ ഒരു ഫലമായിട്ടാണ് കേട്ടോ. നമ്മളെല്ലാ കാര്യത്തിലും ഇങ്ങനെ മക്കളെ താങ്ങി നിർത്താൻ പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് തളർച്ച കൂടും അല്ലേ. അത് നമ്മുടെ കുഞ്ഞിനുകൂടനെ പോലെയുള്ള മക്കളുടെ കാര്യത്തിൽ അത് ഉറപ്പാണ് കേട്ടോ. കാരണം ഇവർ പൊതുവേ മടിയന്മാരായിരിക്കും. ഇവർക്ക് ഒരിക്കലും സ്വന്തമായിട്ട്, ഇപ്പോൾ കുഞ്ഞുണ്ണീനെ വെച്ചിട്ടാട്ടോ ഞാൻ പറയുന്നത്, എനിക്ക് വേറെ കുഞ്ഞുങ്ങളുടെ കാര്യം അറിയില്ല, എങ്കിലും ഞാൻ പറയുന്നത്. അപ്പോൾ അനുഭവമുള്ളവരുണ്ടെങ്കിൽ പറയണം കേട്ടോ, ഈ കുഞ്ഞിനുകൂടനെ പോലെ ആണോ എന്ന്. കുഞ്ഞുണ്ണീന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ പറഞ്ഞില്ല അവനിങ്ങനെ എല്ലാം കൈ പിടിച്ച് കഴിക്കാനാണ് ഇഷ്ടം എന്നൊക്കെ. പക്ഷെ ഞാൻ കൊടുക്കുകയാണെങ്കിൽ അതാണ് ആശാന് ഏറ്റവും ഇഷ്ടം. പക്ഷേ നമ്മൾ ഓ കൊച്ചിനത് ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കൊടുക്കാതിരുന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു നമുക്ക് കൊച്ചിനെ ഒന്ന് ശ്രദ്ധിക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം വരികയാണെങ്കിൽ അവർ വിശന്നിരിക്കുകയല്ലേ അത്രയും നേരം, അത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. അപ്പോൾ അതിലും നല്ലതല്ലേ നമ്മൾ അവർ കുറേ ആദ്യം ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, പക്ഷെ അവർ സ്വന്തമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ക്യാക്ടസിനോട് ഭയങ്കര സംസാരമാണ് കേട്ടോ. നിങ്ങൾ ആദ്യം കേട്ടല്ലോ. അപ്പോൾ ഇത് അത്ര ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ തന്നെയല്ല അത് നമ്മുടെ കുഞ്ഞിനുമുത്ത് എങ്ങനെയാണ് പറയുന്നത് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മെല്ലെ ഇതിൽ സ്പീച്ചിലേക്ക് വരൂ കേട്ടോ. അപ്പോൾ സ്പീച്ചിൻ്റെ കാര്യത്തിലൊരു ഇതുണ്ട്, നമുക്ക് ട്രെയിനിങ് തരുന്ന ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എട്ട് വയസ്സിന് മുന്നേ അവർക്ക് സ്പീച്ച് ഒരു ചെറുതായിട്ടെങ്കിലും ആവണം, ഇല്ലെങ്കിൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്ന്. അപ്പോൾ അതങ്ങനെ ഇപ്പോൾ നമ്മൾ എന്താ പറയുക, ഓ അങ്ങനെ ആളുകൾ പലതും പറയും, അങ്ങനെ ഒരു മൈൻഡല്ല. എല്ലാ കാര്യത്തിനും അങ്ങനെ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഫിസിയോതെറാപ്പി ആണെങ്കിലും എന്താണെങ്കിലും ഇപ്പോൾ നമ്മൾ കുഞ്ഞിനെ കൂടെ ഈ ഒരു സമയത്ത് അത് സ്റ്റാർട്ട് ചെയ്തെങ്കിൽ പിന്നെ സ്റ്റാർട്ട് ചെയ്യേണ്ട കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ അത് പിന്നീട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ഈ ഒരു ഇപ്പം അവന് ആറ് വയസ്സായി എന്ന് പറഞ്ഞാൽ പോലും ചെറിയ പ്രായമാണ്, എന്നാലും ആറ് വയസ്സും ഭയങ്കര കൂടുതലായ സമയമാണ്. നമ്മൾ ആ സമയത്തൊന്നും അല്ല കേട്ടോ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ശരിക്കും ആ ഒരു എപ്പോഴാണോ വയ്യായിക തുടങ്ങി ആ സമയം തൊട്ട് നമ്മളെല്ലാ കാര്യങ്ങളും ഇവർക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ദേ മക്കളെല്ലാവരും കൂടി വന്ന് ഇത് രാവിലെ തന്നെ കുഞ്ഞിനെ എണീക്കുന്ന സമയമൊക്കെ കുളിച്ചിട്ട്, ഞാൻ മറന്നു കേട്ടോ പറഞ്ഞു വന്നപ്പോഴേ, കുളിച്ചിട്ട് വന്ന് കിടത്തിയതാണേ. അപ്പോൾ അവന് കുളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനത് പുതപ്പിൻ്റെ അകത്ത് കിടത്തിയതാണേ. എല്ലാം വാഷ് ചെയ്യാനുള്ള കേട്ടോ. മുഴുവൻ കൊണ്ടുപോയിട്ട് ഇന്ന് അലക്കണം. കാരണം ഈ പൊടിയാണോ ജലദോഷത്തിനൊരു കാരണം എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അപ്പോൾ അത് എനിക്ക് അങ്ങനെയൊക്കെ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ മൊത്തത്തിൽ വാരിയിട്ട് അലക്കണം കേട്ടോ. നമ്മുടെ അൻവിയുടെ തൊട്ടി എല്ലാം കൊണ്ടുപോയിട്ട് അലക്കണം. ഇപ്പോൾ ഇവിടെ രണ്ടുപേരും കൂടെ ഭയങ്കര ഉന്തും തള്ളും പിടുത്തവും വലിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആദവത്തിനാണെങ്കിൽ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്നായിരുന്നു. നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയായിരുന്നു കേട്ടോ. നമ്മൾ ഒത്തിരി ആഗ്രഹിച്ച് പ്രതീക്ഷിച്ചാണ് ഇതിൻ്റെ അകത്തേക്ക് കയറിയത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറയുകയും ചെയ്തു എന്ന് എനിക്ക് തോന്നുന്നു, എനിക്കിതിൽ കൂടുതൽ ഇനി ഒന്നും വേണ്ട, എനിക്ക് എല്ലാ സൗകര്യങ്ങളുള്ള വീടാണെന്നൊക്കെ. പക്ഷെ ഇത് കണ്ണ് കെട്ടിയാലേ ആയിപ്പോയിട്ടോ. നമ്മുടെ എന്താ പറയുക, ഇലക്ട്രിക് വയറിലൂടെ എല്ലാം വെള്ളം ഇറങ്ങിയിട്ടേ മൊത്തത്തിൽ പ്രശ്നമായി. എനിക്കാണെങ്കിൽ ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയായിരുന്നു കേട്ടോ. കാരണം പണി കാര്യങ്ങൾ പണിക്കാരെല്ലാവരും കൂടി വന്ന് നമ്മുടെ ആ കയറി താമസത്തിൻ്റെ തലേന്ന് എന്ത് ചെയ്തു അത് തന്നെ ഒരാഴ്ചയായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ വൃത്തിയാക്കും, അവർ പിന്നെയും അങ്ങനെ വരും, പിന്നെയും വൃത്തിയാക്കും, പിന്നെയും അങ്ങനെയാവും. അങ്ങനെ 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 നമ്മൾ ഏതാ ഏകദേശമൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് ചെറിയ വെയിലൊക്കെ കണ്ടതുകൊണ്ട് അങ്ങനെ ഡ്രസ്സ് കാര്യങ്ങളെല്ലാം തന്നെ വാഷ് ചെയ്ത് ഉണക്കി അങ്ങനെ നമ്മൾ അങ്ങനെ പണികളും നമ്മുടെ ഏകദേശമൊക്കെ ഒന്ന് സമാധാനമായിട്ടുണ്ട് കേട്ടോ. പക്ഷേ രണ്ടാഴ്ചയായിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭ്രാന്ത് പിടിക്കുമോ എന്ന് ഞാൻ സംശയിച്ചിട്ടുണ്ടായിരുന്നേ. വേറൊന്നുമല്ല, മക്കളുടെ കാര്യങ്ങൾ, അവരുടെ വഴക്ക്, വീട്ടിലെ കാര്യങ്ങൾ, അതിനിടയ്ക്ക് ഈ വീടിങ്ങനെ തലകുത്തി മറിഞ്ഞും കൂടി ഇരിക്കുന്നു. പിന്നെ അതെല്ലാം ഒരുവിധം ഇന്നലെ ഒരു രാത്രി പതിനൊന്നരയോടുകൂടി സകല കാര്യങ്ങളും ഞാൻ ചെയ്ത് തീർത്ത് അവസാനിപ്പിച്ചു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇവിടുത്തെ ഈ ഉന്തും തള്ളും ബഹളമാണ്. നമ്മുടെ അല്ലും കുഞ്ഞിപ്പെണ്ണും കൂടിയാണ് കേട്ടോ. ഇവിടെ അല്ലുവിനാണെങ്കിൽ കുഞ്ഞിപ്പെണ്ണെ കെട്ടിപ്പിടിക്കണം, കുഞ്ഞുണ്ണിച്ചേട്ടനെ കെട്ടിപ്പിടിക്കണം, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ. കുഞ്ഞുണ്ണിച്ചേട്ടൻ അങ്ങനെ കലി വന്നിട്ട് നമ്മുടെ കുഞ്ഞു പെണ്ണിനിട്ടൊരു മാന്തും കൊടുത്തു കേട്ടോ. അപ്പോൾ അവൻ അങ്ങനെയാണ്, അവന് ദേഷ്യം വന്നെൻ്റെ അടുത്തിരിക്കുന്ന ആളെ പെട്ടെന്ന് കയറി പിടിക്കുക. അപ്പോൾ കയ്യിൽ നഖം ഉള്ളത് കൊണ്ട് അൻവിമോളുടെ മുഖം ചെറുതായിട്ടൊന്ന് പോറിയിട്ടോ. എനിക്കത് ഭയങ്കര വിഷമമായി. അപ്പോൾ ഇനി നിങ്ങളാരും പറഞ്ഞേക്കരുത് തള്ള ക്യാമറയും പിടിച്ചുകൊണ്ട് നിന്നിട്ട് ആ കൊച്ചു കുഞ്ഞു കൊച്ചിനെ ഉപദ്രവിച്ചു എന്ന്. കുഞ്ഞിനെ അങ്ങനെ ഉപദ്രവിക്കുകയൊന്നുമില്ല കേട്ടോ. നമ്മുടെ കുഞ്ഞിനെ കൂടെ പാവമാണ്. പെട്ടെന്ന് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഒന്ന് പിടിച്ചതാണ്. അപ്പോൾ അവൻ്റെ കയ്യിൽ നഖം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നഖം വെട്ടി നോക്കിയിട്ട് സത്യം പറഞ്ഞാൽ കണ്ടില്ലായിരുന്നു. അപ്പോൾ അത് എന്താ പറയുക, ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേന് ആശാന് വീണ്ടും പുറത്തേക്ക് പോകണം. അപ്പോൾ ഊഞ്ഞാലിരുത്തി കഴിഞ്ഞപ്പോൾ ഊർന്നിറങ്ങിപ്പോയതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു കുഞ്ഞിനെ അങ്ങനെ പുറത്തേക്ക് ഇരിക്കണ്ട, കാരണം അമ്മയ്ക്ക് അകത്ത് കുറച്ച് പണിയുണ്ട്, കാരണം അൻവിമോളെ ഉറക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അൻവിമോളെ ഉറക്കാൻ പോയതാണ്. തുണിയൊക്കെ ഞാൻ എടുത്തിട്ട് പോയി അലക്കാനിട്ടു കേട്ടോ. അപ്പോൾ അൻവിമോൾ ഉറങ്ങി, ഇവിടെ തലകുത്തി കിടന്നൊക്കെയാണ് ആൾ ഉറങ്ങുന്നത്. അപ്പോൾ ഇപ്പം എടുത്ത് തൊട്ടിയിലോട്ട് കിടത്തിയിട്ടുണ്ടെങ്കിലേ അപ്പോൾ ആൾ എണീക്കുക. കാരണം ഞാൻ ഇത്തിരി നേരം അങ്ങനെ കിടക്കട്ടെ, നന്നായിട്ട് ഉറങ്ങുമ്പോൾ തൊട്ടി കിട തുണി ഇവിടെ നമ്മുടെ വീട്ടിലുണ്ടെന്നിട്ട് അതെല്ലാം എടുത്ത് വാരി ഉണങ്ങാനിട്ടേക്കാണ് അൻവിമോൾ ഉറങ്ങിയ സമയത്ത്.
ഞാൻ പറയും തുണിക്കടയിൽ പോലും ഇല്ലാത്ത എത്രയും തുണി.
അപ്പം എന്താ പറയുക, വിശേഷങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞ് വീഡിയോ നീണ്ടുപോയി. ഞാൻ വലിയ വീഡിയോ എടുക്കുമ്പോൾ വിചാരിക്കും അയ്യോ ഇന്ന് ഞാൻ എന്ത് പറയുമെന്ന്. പക്ഷെ പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ പറഞ്ഞാൽ തീരില്ലാത്ത പോലെ വിശേഷങ്ങൾ ഇങ്ങോട്ട് കയറി വരും. അൻവിമോളോട് പിടിച്ച് എന്നെ പിടിച്ച് കടിയോട് കടിയാണ് കേട്ടോ. അപ്പോൾ ഇനിയും പറഞ്ഞു പറഞ്ഞ് നിങ്ങൾക്ക് ബോറടിപ്പിക്കും നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണ് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേ.